ഡേവിഡ് കാറ്റലയുടെ Kerala Blasters Super Cup ഇൽ നിലവിലെ ജേതാക്കളായ ഈസ്റ്റ് ബംഗാളിനെ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ ശ്രദ്ധേയമായ മൂന്ന് കാര്യങ്ങൾ. മത്സരത്തിലുടനീളം മികച്ച പ്രകടനമാണ് Noah Sadaoui കാഴ്ചവെച്ചത്. റൈറ്റ് വിങ്ങിൽ നിരന്തരം ഡ്രിബിളിലൂടെയും ക്രോസിലൂടെയും എല്ലാം അപകട ഭീതി ഉളവാക്കിയ നോവ തന്നെയാണ് ആദ്യത്തെ പെനാൽറ്റി നേടിയെടുത്തതും അതുപോലെ രണ്ടാം പകുതിയിൽ നല്ല അത്യുഗ്രൻ ഗോളിലൂടെ വിജയമുറപ്പിച്ചതും. ഡേവിഡ് കാറ്റലയുടെ പ്രിഫേർഡ് ഫോർമേഷനായ 4-2-3-1-ൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി തിളങ്ങിയത് Dusan Lagator ആണ്. ഇതിനു മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സെന്റർ ബാക്ക് ആയിട്ടാണ് കളിച്ചതെങ്കിലും തന്റെ പഴയകാല പൊസിഷനായ ഡിഫൻസീവ് മിഡ്ഫീൽഡിലെത്തിയപ്പോൾ ഗെയിം റീഡിംഗിലും അതുപോലെ അദ്ദേഹത്തിന്റെ മികവ് കളിയിലുടനീളം നമുക്ക് കാണാനായി. ശ്രദ്ധേയമായ മറ്റൊരു മാറ്റം മലയാളി താരം വിപിൻ മോഹനന്റെ പൊസിഷനിങ്ങിലാണ്. ഒരു നമ്പർ 10 അല്ലെങ്കിൽ ഒരു ലെഫ്റ്റ് സൈഡ് ഓറിയന്റഡ് ആയി കളിക്കുന്ന ഒരു നമ്പർ 10 ആയിട്ടാണ് പലപ്പോഴും നമ്മൾ വിപിൻ മോഹനനെ കണ്ടത്. അദ്ദേഹത്തിന്റെ പന്തടക്കവും ക്രിയേറ്റിവിറ്റിയും വിഷനും പാസിംഗ് റേഞ്ചും എല്ലാം ആവും ആ നീക്കത്തിന് പിന്നിൽ. ഈസ്റ്റ് ബംഗാളിനെതിരെ ഫിനിഷിംഗ് മെച്ചപ്പെട്ടിരുന്നെങ്കിൽ ഒരു 5 ഗോളെങ്കിലും അടിക്കായിരുന്നു. ഇതൊരു തുടക്കം മാത്രം. ഡേവിഡ് കാറ്റലയുടെ കുട്ടികൾ തുടങ്ങിയിട്ടേയുള്ളൂ.